ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണം, പറയാത്തതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറയണം. അത് എത്രത്തോളം പറയാൻ പറ്റുമെന്ന് തന്നെ എനിക്ക് അറിയില്ല എന്നതാണ് സത്യം. എന്തായാലും നമുക്ക് പറഞ്ഞു പോകാം. പാപ്പി ഇവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ പാപ്പിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവൾക്ക് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വിഷമം കൊണ്ടിട്ടതാണ്. അത്രയും നമ്മുടെ മനസ്സിൽ തട്ടിയ ഒരു വിഷമമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആ പോസ്റ്റ് ഇട്ട്. അപ്പോൾ അതിൽ വന്നിട്ട് പറയണ്ടായിരുന്നു ഇതൊക്കെ നുണയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാ നുണ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ അവർ? ഞങ്ങളിരുന്നതാണോ നുണ? ആ ഒരു ഇരുന്ന ഒരു അനുഭവത്തിൽ കൂടെയൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പറയില്ല അവർ ഈ ചെയ്തൊക്കെ നുണയാണെന്നോ. അങ്ങനെ ഒരിക്കലും പറയാൻ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങളത് അനുഭവിക്കാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കങ്ങനെ പറയാൻ തോന്നിയത്. എന്ന് ചോദിച്ചാൽ സാധാരണയിലും സാധാരണ നിത്യ ചെലവിന് വഴിയില്ലാതെ ഇരിക്കണ ഒരു സമയത്ത് വീടില്ല, എന്താ പറയുക, ഒന്നിനും വഴിയില്ല. ഒരു സാധാരണ കുടുംബം, അന്നന്ന് പണിക്ക് പോണ എന്താ പറയുക, കുടുംബങ്ങളിങ്ങനെ കുടുംബം കഴിഞ്ഞു പോകണു. അത്രമാത്രമുള്ളവിടേക്കൊരു ഭിന്നശേഷി കുട്ടി, നമുക്ക് അതെന്താണെന്ന് പോലും അറിയില്ല. ഈ കുട്ടിക്ക് എന്താ വയ്യായ്ക, അല്ലെങ്കിൽ ഈ കുട്ടീനെ എവിടെ കൊണ്ടുപോയി നോക്കേണ്ടത് എന്ന് പോലും അറിയാത്തൊരു അവസ്ഥ. അത് നിങ്ങളുടെ തെറ്റാണെന്ന് ഞാൻ പറയണില്ല. അത് എന്റെ തെറ്റാണോ ചോദിച്ചാൽ അല്ല. എനിക്ക് എന്താ പറയുക, അന്നൊക്കെ അതായിരുന്നു എന്റെ വിവരം. ഞാൻ അത്രേ ലോകം കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനൊരു ഭിന്നശേഷി കുട്ടിയായിരിക്കും എന്നൊരിക്കലും നമ്മൾ വിശ്വസിക്കില്ലല്ലോ. അങ്ങനെ അവൾ നമ്മുടെ വീട്ടിലേക്ക് വന്നെത്തണത് ഇങ്ങനെയാണ്. ഒരു എന്താ ഓലയിട്ട വീട്ടിൽ മഴ വന്നാൽ ഒന്ന് മാറിയിരിക്കാനോ, അല്ലെങ്കിൽ ഒരു നേരം മൂന്ന് നേരം വയറ് നിറയെ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും ഒരു നിവൃത്തിയുമില്ലാത്തൊരു വീട്ടിലേക്കാണ് അവളുടെ കടന്നു വരവ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ആ സമയത്ത് നമ്മൾക്ക് ഏതെങ്കിലും വഴിക്ക് കിട്ടിയതാണെങ്കിൽ ഒരുപക്ഷെ പാപ്പി ഇത്രയും ഈ ഒരു അവസ്ഥ ആയിരിക്കില്ല. കുറച്ചുകൂടി അവൾ ഓക്കെ ആയിട്ടുണ്ടാവുമെന്ന് എനിക്കിപ്പോൾ മനസ്സ് പറയുന്നുണ്ട്. എന്ന് ചോദിച്ചാൽ അപ്പോൾ പൂർണ്ണമായിട്ടും ഇന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഞാൻ ഫുള്ളായി കൊടുത്തു എന്ന് പറയാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അത് സത്യസന്ധമായൊരു വാക്കാണ്. കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ്. അതിനുള്ള സാഹചര്യമോ അല്ലെങ്കിൽ എന്താ പറയുക ഒന്നും ഉണ്ടായില്ല. അതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്, അതാണ്. അങ്ങനെ കുറേ വർഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നുപോയി. 8-9 വർഷമൊക്കെ കടന്നതിന് ശേഷമാണ് പാപ്പിക്ക് അവളുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റം തന്നെ ഉണ്ടായത് ഈ 10 വർഷത്തിന് ശേഷമാണ്. നമ്മൾക്ക് തന്നെ ജീവിതത്തിലൊരു അർത്ഥം ഉണ്ടെന്ന് തോന്നിപ്പോയത് ഈ സാഹചര്യത്തിലൊക്കെയാണ്. എനിക്ക് എപ്പോഴും നല്ലൊരു പേടിയെന്ന് പറയുന്നത് അവളൊരു പെൺകുട്ടിയാണ്.
ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികളെ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ അത് നോർമലായ കുട്ടികളാണെങ്കിലും നമുക്ക് പേടിയാണ്. ഒരു അമ്മമാരും പെൺകുട്ടികളെ വിട്ടിട്ട് എവിടെയെങ്കിലും മാറിയിരിക്കുക ഒന്നും ചെയ്യില്ല. അവരെപ്പോഴും അമ്മമാരുടെ കൂടെ ഇങ്ങനെ കൂട്ടി നടന്ന് എപ്പോഴും ഉണ്ടാവും. അതേ സമയത്ത് ഇങ്ങനെ ഒരു കുട്ടിയാവണ സമയത്ത് നമുക്ക് എൻ്റെ മനസ്സിലുള്ളൊരു ആധിയാണ്. അതായത് അവൾക്ക് ഒരു ഇനിയും ഒരു 5-6 വർഷമൊക്കെ കഴിയണ സമയത്ത് എന്തായാലും എന്താ പറയുക, ശരീര വളർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതായത് അവളൊരു പെൺകുട്ടീൻ്റെ രൂപത്തിലേക്ക് എത്തും. അപ്പോഴും എന്താ പറയുക, ശരിയായ ട്രീറ്റ്മെൻറ്റോ മാറ്റങ്ങളോ ഒന്നും ഇല്ലായിരുന്നു എങ്കിൽ അവളുടെ സ്വഭാവത്തിനോ മനസ്സിനോ ഒരു മാറ്റവും ഉണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സമയത്ത് അമ്മയായ എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്തായിരിക്കും? അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടണമെങ്കിൽ അവൾക്ക്, അവൾ എണീറ്റ് നടന്നില്ലെങ്കിലും അവൾക്ക് പറയാനുള്ളതും അവളുടെ എന്താ പറയുക, അവളുടേതായ കാര്യങ്ങൾ പറയാനുള്ളൊരു പ്രാപ്തിയിലേക്ക് എത്തിക്കണം. അതിനുള്ള വഴിയാണ് ദൈവം എനിക്ക് തുറന്നു തന്നിരിക്കണത്. അതിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ കണ്ടു വന്നിട്ടുണ്ടായിരുന്നു. കണ്ടു വന്നിട്ടുണ്ടായിരുന്നില്ല, കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം, സമാധാനം. ഒന്ന് രാത്രി സുഖമായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഉറങ്ങുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഇതാണ്. അങ്ങനെയുള്ള ഒരാളെ തെറ്റായിട്ട് ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് മാറ്റം ഉണ്ടാവുന്ന സമയത്ത് അങ്ങനെ കേൾക്കുമ്പോൾ ഏതൊരു അമ്മയാണെങ്കിലും അത് പ്രതികരിച്ച് പോവും. അയ്യോ, ഇനി എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ പ്രതികരിച്ച് പോവും. അതിനെ എടുത്ത് പിടിച്ച് കുറേ ആൾക്കാർ വന്നിട്ട് നമ്മുടെ ചാനലിൽ തന്നെ വന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല, അത് ഓരോരോ ആൾക്കാരിൻ്റെ ഇഷ്ടമല്ലേ. ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുക, അല്ലെങ്കിൽ പോവുക, അങ്ങനെയല്ലേ. മാറ്റമുള്ളവർ നിൽക്കണോ ചെയ്യണോ, അതിലവർ സന്തോഷം കണ്ടെത്തണോ, അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഏറ്റവും വലിയൊരു പ്രതീക്ഷയോടുകൂടി, ഒരു ഭയങ്കരമായ ഒരു പ്രതീക്ഷയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവൾ അവളുടേതായ കാര്യങ്ങൾ ചെയ്യാൻ ഓക്കെ ആവും, അവൾ പ്രാപ്തിയാവും. അങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു പകുതിക്ക് വരുമ്പോഴേക്കും അതൊക്കെ തളർത്താൻ വേണ്ടിയിട്ട് വരിക എന്ന് പറയുമ്പോൾ നമുക്കത് വിഷമമല്ലേ. പിന്നെ ഇത് പറയിപ്പിക്കുന്നത് എന്നെക്കൊണ്ട് ആരും പറയിപ്പിക്കില്ല കേട്ടോ. എന്നാൽ ഞാൻ അങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ, ഇതേപോലെ ഞാനൊരു 2 മാസത്തിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ ഒരു ഇഷ്ടപ്രകാരം തന്നെയാണ് ചെയ്തത്. ആ ചെയ്ത സമയത്ത് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ സൈബർ സെല്ലിൽ വരെ കേസ് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കുട്ടിനെയും കൊണ്ട് അവിടേക്ക് പോയി അവരെന്നെ അവിടേക്ക് പോകാനടക്കം പറഞ്ഞിട്ട് ഞാൻ അവിടെ അതുവരെ എന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. സൈബർ സെല്ല് വരെയും എന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി എന്തായാലും ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് അവർക്ക് ബോധ്യമായതുകൊണ്ടായിരിക്കും എന്നോടൊന്നും ചോദിച്ചില്ല. പക്ഷേ എന്നാലും ഈ വയ്യാത്ത കുട്ടിനെയും വെച്ച് എന്നെ അതുവരെയും കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല. കാരണം ഒരു എന്താ പറയുക, ഒരു പ്രശ്നം വേണ്ട, നമ്മൾ പ്രശ്നത്തിനായിട്ട് വരികയോ ഒന്നും ചെയ്യണതല്ല. ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇത് പറയാൻ എന്താ കാരണമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇതേപോലെ ഈ 2 മാസമായിട്ടാണ് തുടർച്ചയായിട്ട് നെഗറ്റീവ് കമൻസുകൾ ഇങ്ങനെ നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത രീതിക്കും നെഗറ്റീവ് കമൻസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും നെഗറ്റീവ് കമൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ തിരിച്ച് പ്രതികരിക്കുക പോലും ചെയ്യാറില്ല. അവർ പറഞ്ഞ് പറഞ്ഞ് മതിയാകുമ്പോൾ നിർത്തിയിട്ട് പോകും. ചിലപ്പോൾ അത്രയും വിഷമം വരുമ്പോഴായിരിക്കാം യൂട്യൂബിൽ കയറിയിട്ട് ഞാൻ തന്നെ എൻ്റെ ചാനലിൽ തന്നെ വന്നിട്ട് പറയണത്, ഇങ്ങനെ അവർ എന്തിനാ പറയണത് എന്ന് ചോദിച്ചിട്ട് പറയണത്. ഒരുപാട് സഹിക്കാൻ പറ്റാതായിരുന്നപ്പോഴാണ് വൈഷ്ണവ് പ്രകാശ് എന്നൊരു അക്കൗണ്ടിന് നമ്മൾ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും വെളിയിൽ പറയാൻ പറ്റാത്ത അത്രയും നീചമായ ഒരു വാക്ക് പാപ്പിനെ പറയണത്. അവരിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമൻസുകൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഞാനത് അപ്പോൾ കണ്ണിൽ കാണുന്നത് അപ്പോൾ തന്നെ ഡിലീറ്റാക്കി ചെയ്യുക ചെയ്യണത്. ആ സൈബർ സെല്ലിൽ കൊടുത്തിട്ട് ഇന്നേ വരെ ഒരു അന്വേഷണം വരിക അല്ലെങ്കിൽ അവരെ കണ്ടുപിടിച്ച് പറയുക, ID എന്താണെന്ന് പറയുക പറഞ്ഞിട്ട് സൈബർ സെല്ലിൽ നിന്നും കൊടുത്തിട്ടില്ല. പക്ഷേ വേറെ എൻ്റെ പേരിൽ കേസ് കൊടുത്തവർക്ക് എന്താ പറയുക, നല്ല സപ്പോർട്ടും പിടിപാടും ഉള്ളത് കൊണ്ടായിരിക്കാം അവർ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ എന്നെ നിങ്ങളുടെ പേരിൽ കേസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ യൂട്യൂബിൽ തന്നെ ചോദിച്ചു, ഈ പാവങ്ങൾക്ക് കേസിന് പോയാൽ നീതി കിട്ടില്ലേ എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചി കിട്ടും, ധൈര്യമായി പൊയ്ക്കോ, പേടിക്കണ്ട, എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് നീതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ല അത് കാശും പണവും സ്വാധീനവും ഉള്ളവർക്ക് മാത്രമേ പെട്ടെന്നാവുള്ളൂ ചേച്ചി, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ തൂങ്ങിത്തിരിയാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് തള്ളിപ്പോകുമെന്ന് കുറച്ച് പേര് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരെ എന്താ ഇവരിങ്ങനെ പറയണത്, അപ്പോൾ സത്യം പറയാലോ, ഞാൻ അന്ന് ചിന്തിച്ചത് ഇതായിരുന്നു, എന്താ ഇവരിങ്ങനെ പറയുന്നത്, അപ്പോൾ ഇവരുടെ പേരിൽ നമ്മൾ കേസിന് പോകണ്ടെന്നാണോ പറയണത്, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നാണോ പറയണതെന്ന് ഞാൻ അപ്പോൾ ചിന്തിച്ചു. പക്ഷെ ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, അവർ പറഞ്ഞതാണ് ശരി. പൈസയും സ്വാധീനവും എന്താ പറയുക സപ്പോർട്ടും ഉള്ളവർക്ക് മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളൂ. ബാക്കിയല്ലാത്തവർക്ക് എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ട് പോകുക എന്നുള്ളതല്ലാതെ വേറൊരു ഇതും ഉള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളത് കൊടുത്തിട്ട് തന്നെ ഇപ്പോൾ ഒരു 3 മാസത്തിലേറെയായി. അതിന് ശേഷം നമുക്ക് തുടർച്ചയായി ഇങ്ങനെ നെഗറ്റീവ്സ് വന്നുകൊണ്ടേയിരിക്കും. അത് ഒരു 3-4 ID എന്ന് മാത്രം വന്നുകൊണ്ടിരിക്കണുള്ളൂ. എന്താ അവർക്കൊക്കെ കിട്ടാൻ പോണത്? ഈ കുട്ടീനെ വന്നിട്ട് ചുരിദാറിട്, എന്താ പറയുക, ഇതിനെ എന്താണ് ഏഞ്ചൽ എന്ന് വിളിക്കുമോ, അങ്ങനെയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പറയുന്നത് നമ്മൾ തന്നെ കാണും. പക്ഷേ ഇതേ വ്യക്തികൾ അപ്പുറത്ത് പോയിട്ട് അവിടെ പോസിറ്റീവായ കമൻസുകൾ ഇടുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിൽ അവർ പോസിറ്റീവ് ഇടണ എനിക്ക് സങ്കടമോ ഒന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ നേരെ തിരിച്ച് ഇവിടെ വന്നിട്ട് എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് ഇട്ട് കൂട്ടുന്നത്? ഒന്നില്ലേ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ മിണ്ടാതെ ഇട്ടിട്ട് പോവുക. എന്തിനാ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് നമ്മുടെ പ്രതീക്ഷനെ ഇങ്ങനെ തല്ലിക്കെടുത്താൻ വേണ്ടിയിട്ട് ഓരോരോ ആൾക്കാരായിട്ട് വരുന്നതെന്ന് മനസ്സിലാവില്ല. ഇവർക്കും വേണ്ട ഒരു ജീവിതം, ഒരു ഭാവി, നമ്മളില്ലെങ്കിലും അവർ സേഫായിരിക്കണ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഇതിനെ കളയാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഇങ്ങനെ ചെയ്യണത്? ഇഷ്ടമുള്ളവർ തുടരുക, ഇഷ്ടമില്ലാത്തവർ മിണ്ടാതിരിക്കുക, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ കുത്തി നോവിച്ച് കുത്തി നോവിച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കിട്ടുക? അപ്പോൾ ഇനി നെഗറ്റീവ് കമൻറ്റ്സ് നമ്മുടെ ചാനലിൽ വന്നിടുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യം ഉണ്ടോ എന്ന്. Okay, bye.